വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇരുട്ടി വെളുക്കും മുമ്പ് ഒലിച്ചുപോയവരിൽ മുന്നൂറിലേറെ കൂടപ്പിറപ്പുകളുടെ ചേതനേറ്റ ശരീരങ്ങളാണ് ഇതുവരെ ലഭിച്ചത്. ഇനിയും ഇരുന്നൂറോളം പേരെ കണ്ടെത്താനുണ്ട്. കരൾ പിളർക്കുന്ന കാഴ്ചകൾക്ക് മുന്നിൽ കേരളം തലകുനിക്കുകയാണ്. അതേസമയം തന്നെ രാഷ്ട്രീയ മതവർഗ ചിന്തകൾക്കപ്പുറത്ത് ദുരന്ത മേഖലയിൽ എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്ന അസാമാന്യ രംഗങ്ങൾക്കും വയനാടൻ മലനിരകളും ചാലിയാറിൻ്റെ തീരങ്ങളും സാക്ഷിയാവുകയാണ്. മുൻകാലത്തെ ദുരന്തങ്ങളിലെ പോലെ തന്നെ മലയാളികൾ സ്വന്തം ജീവൻ പോലും മറന്ന് രക്ഷാപ്രവർത്തനത്തിലാണ്. എന്നാൽ ചില ജന്മങ്ങളുണ്ട്, ദുരന്ത നാളുകളിലും വിഷം തുപ്പുന്ന വിഷജീവികൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നത് തടസ്സപ്പെടുത്തൽ, സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെയും പുച്ഛിക്കൽ, രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഇതര മതസ്ഥർക്കെതിരെ വിഷം തുപ്പൽ തുടങ്ങിയവയാണ് ഇത്തരക്കാരുടെ രീതി. ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിൽ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ വൈഫ് റെഡിയാണ് എന്ന് പറഞ്ഞുള്ള യുവാവിൻ്റെ പോസ്റ്റ്. മലയാളികളും മാധ്യമങ്ങളും ഒന്നടങ്കം മാതൃസ്നേഹത്തിൻ്റെ മാധുര്യത്തെ പുകഴ്ത്തിയപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ചിലർ അതിനെ പരിഹസിക്കുകയും ലൈംഗിക ചുവയോടെ മറുപടി നൽകുകയുമാണ് ചെയ്തത്. പെറ്റുകൂട്ടി ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ പ്രകൃതി അതിനെ നിയന്ത്രിക്കും എന്നായിരുന്നു ഹിന്ദു ഹെൽപ്പ് സെന്റർ എന്ന എഫ് ബി ഗ്രൂപ്പിൽ അംബിക എസ് നായർ എന്ന അക്കൗണ്ടിൽ നിന്ന് കമന്റ് ഇട്ടത്. നല്ല കറവയുണ്ടെന്ന് തോന്നുന്നു എന്നായിരുന്നു സുകേഷ് പി മോഹനൻ എന്ന അക്കൗണ്ടിൽ നിന്നുള്ള വിദ്വേഷ കമന്റ്. എനിക്ക് ആവശ്യമുണ്ട് എന്നായിരുന്നു കെ ടി ജോർജ് എന്നയാളുടെ പ്രതികരണം. ഇവന്റെ വൈഫ് ജേഴ്സി പശുവാണോ എന്നായിരുന്നു ബാബുരാജ് വാണിയമ്പലത്തിന്റെ കമന്റ്. ചത്തത് കാക്കമാരും കുരിശിച്ചെറ്റകളും ആണെന്ന് കേൾക്കുന്നു, നമ്മുടെ ആളുകൾ കുറവാണോ എന്നായിരുന്നു ദുരന്ത വാർത്ത അറിഞ്ഞയുടൻ മറ്റൊരാളുടെ എഫ് ബി കമന്റ്. മുലപ്പാൽ നൽകാൻ സന്നദ്ധത അറിയിച്ചുള്ള വയനാട് വെള്ളമുണ്ട സ്വദേശി അസീസ് ഷാനിബ ദമ്പതികളുടെ സന്ദേശം വൈറലായതിനു പിന്നാലെ ഇടുക്കിയിൽ നിന്നുള്ള സജിൻ പരേക്കരയും ഭാര്യയും വയനാട്ടിലേക്ക് മുലപ്പാൽ നൽകാൻ സന്നദ്ധത അറിയിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. ഇതിനു താഴെയായി ദിവസം അഞ്ചു ലിറ്റർ തരുമോ എന്നായിരുന്നു സുരേന്ദ്രൻ ഒ വി എന്നയാൾ കമന്റിട്ടത്. ഹിന്ദുത്വ വിദ്വേഷ പ്രചാരകരാവട്ടെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചും മുസ്ലിങ്ങളെ അവഹേളിച്ചുമാണ് ദുരന്തത്തിൽ വിഷം തുപ്പിയത്.
ബീഫ് കഴിക്കുന്നവർക്കുള്ള മറുപടി, ദുരന്തം നടക്കേണ്ടിയിരുന്നത് മലപ്പുറത്ത്, ബി ജെ പിയെ തോൽപ്പിച്ചവർക്കുള്ള മറുപടി, രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചവരാണ്, ക്രിസ്തുമതത്തെ ആശ്ലേഷിക്കുന്നവരാണ് തുടങ്ങിയ കമന്റുകളാണ് പോസ്റ്റ് ചെയ്തത്. തത്വ ഇന്ത്യ എന്ന ഹിന്ദുത്വ പ്രചാരണ മാധ്യമത്തിലെ കമന്റ് ബോക്സ് നിറയെ ഇത്തരം വിദ്വേഷ പോസ്റ്റുകളായിരുന്നു. ഇതേ സമയം തന്നെയാണ് സംഘപരിവാര ബുദ്ധിജീവിയും ചാനൽ ചർച്ചകളിലെ സ്ഥിരം മുഖവുമായ ടി ജി മോഹൻദാസിന്റെ മറ്റൊരു പരിഹാസവും പുറത്തു വന്നത്. എ ബി സി എന്ന യൂട്യൂബ് ചാനലിലെ ചർച്ചയ്ക്കിടെ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട മുസ്ലിം സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയുമാണ് മോഹൻദാസ് പേരെടുത്ത് പരിഹസിച്ചത്. ധൃതി പിടിച്ച് ടീഷർട്ട് തയ്പ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു, ദുരന്ത സ്ഥലത്തിനടുത്തുപോലും പോവാൻ പേടിയാണ് ഇവർക്ക് എന്നായിരുന്നു പരിഹാസ്യം. മഞ്ഞ ഉടുപ്പിട്ട് white guard, D Y F I, S D P I തുടങ്ങിയവർ ദുരന്തമുഖത്തൊന്നുമല്ല, സേഫ് സോണിലാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത് എന്നും അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. നേരത്തെയും നിരവധി വിദ്വേഷ കമന്റുകളിലൂടെ കുപ്രസിദ്ധനായ ഹിന്ദുത്വ പ്രചാരകൻ ശ്രീജിത്ത് പന്തളത്തിനെതിരെ ഇത്തവണയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത് എന്ന പോസ്റ്റിനെതിരെയാണ് നടപടിയെടുത്തത്. ഹിന്ദുക്കൾ ദുരിതാശ്വാസത്തിനായി സംഭാവന ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ സേവാഭാരതിക്ക് നൽകുക, കൂടുതൽ പറയുന്നില്ല എന്നായിരുന്നു രാധാകൃഷ്ണൻ മടുകാണിലിന്റെ പോസ്റ്റ്. മനസ്സ് മരവിപ്പിക്കുന്ന ദുരന്തങ്ങളിലും അപകടങ്ങളിലും വർഗീയത കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരക്കാരെ അവഗണിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം ദുഷ്ചെയ്തികൾക്ക് ഇനിയും മുതിരാത്ത വിധം നിയമത്തിന്റെ കുരുക്കുകളിട്ട് പൂട്ടുക തന്നെ വേണം.